വിശുദ്ധമായ ഖുർആനിൽ ഒരായത്തുണ്ട്. ആ ആയത്തുകളുടെ ശ്രേഷ്ഠത ഒരുപാടാണ്. ഇൻഷാ അല്ലാഹ് ആ ആയത്ത് ഓതിയാൽ കിട്ടുന്ന നേട്ടം മാത്രമല്ല, ആ ആയത്ത് എങ്ങനെയാണ് ഓതേണ്ടത്, ആ ആയത്ത് ഓതേണ്ട സമയം എപ്പോഴാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടാലോ. വളരെ പവറായിട്ടുള്ള ആ രണ്ടായത്തുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഏതാണെന്ന് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്ത് റസൂലിന് മൂന്ന് കാര്യങ്ങളാണ് നേരിട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ജിബ്രീൽ എന്ന മലക്ക് മുഖേനയാണ് കൊടുത്തത്. പക്ഷെ മൂന്ന് കാര്യങ്ങൾ അള്ളാഹു തആല നേരിട്ട് മുത്ത് റസൂലിന് കൊടുത്തതാണ്. ആ മൂന്ന് കാര്യങ്ങളിൽ പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഓതാറുണ്ട് ആമന റസൂലു. ആ ആമന റസൂലു ആ ആയത്തുകൾ അതെന്തിനാണ് നമ്മൾ ഓതുന്നത്? ആ ആയത്തിനെ പറ്റി മുത്തു റസൂല് പറഞ്ഞിട്ടുള്ള വാക്കുകൾ കേട്ടാൽ നമുക്ക് അത്ഭുതമാകും. കാരണം ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ ആയത്ത് മുറുകെ പിടിച്ചാൽ മതി. അപ്പോൾ ഇൻഷാ അള്ളാഹ് ആമന റസൂലു അത് എങ്ങനെയാണ് ഓതേണ്ടത്, അത് ഓതിയാൽ കിട്ടുന്ന നേട്ടം എന്താണ്, വിശദമായ ഒരു ചർച്ച തന്നെ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. ഇത് അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ ഓതുന്ന, നമ്മളൊക്കെ ഓതാറുള്ളതാണ് ഈ ആയത്ത് ആമന റസൂലു. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഒന്നുകൂടി നമുക്ക് എന്താണ് ആവേശത്തോടു കൂടി ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ഓതാൻ പറ്റണം. അള്ളാഹു താല ആമന റസൂലു എന്ന ആ ആയത്തുകൾ മുറുകെ പിടിച്ച് ജീവിക്കാൻ, അത് സ്ഥിരമായി ഓതാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് വീഡിയോ അവസാനം വരെ കാണാൻ വിട്ടുപോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ഖുർആനിലെ, വിശുദ്ധമായ ഖുർആനിലെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് ആയത്തുകൾ അല്ലേ, ആ ആയത്തുകളൊക്കെ അല്ലാഹു തആല ഇറക്കി കൊടുത്തത്, ഖുർആൻ അല്ലാഹു തആല ഇറക്കി കൊടുത്തത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മലക്ക് മുഖേനയാണ്. ആ മലക്ക് വഴിയാണ് അള്ളാഹു താല ഇതൊക്കെ നബി തങ്ങൾക്ക് കൊടുത്തത്. ഒരു ഹദീസിൽ കാണാം, ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ അള്ളാഹു താല നേരിട്ടാണ് കൊടുത്തത്. ജിബ്രീൽ എന്ന മലക്ക് വഴിയല്ല കൊടുത്തത്, നേരിട്ടാണ് കൊടുത്തത്. അതിലൊന്നാമതായി നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിദ്റത്തുൽ മുന്തഹ എന്ന സ്ഥലത്ത് വെച്ച് അള്ളാഹു താല കൊടുത്ത ഒരു കാര്യമാണ് അഞ്ച് വക്കത്ത് നമസ്കാരം. അൻപത് വക്കത്ത് നിസ്കാരമായിരുന്നു, അത് കുറച്ച് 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 അഞ്ച് വക്കത്ത് നിസ്കാരമാക്കി. ആ അഞ്ച് വക്കത്ത് നിസ്കാരം മുത്ത് റസൂലിന് അള്ളാഹു താല നേരിട്ട് കൊടുത്ത സമ്മാനമാണ്. അള്ളാഹു താല ഈ അഞ്ച് വക്കത്ത് നമസ്കാരവും കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരുമാറാവട്ടെ. ആമീൻ. അള്ളാഹു താല നേരിട്ട് മുത്ത് റസൂലിന് അറിയിച്ചു കൊടുത്ത രണ്ടാമത്തെ കാര്യം, നബിയെ, താങ്കളുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ വൻപാപങ്ങൾ, ഏഴ് വൻപാപങ്ങളുണ്ട്. ആ ഏഴ് വൻപാപങ്ങൾ ചെയ്താൽ, അതായത് ശിർക്കൊഴിച്ച് ബാക്കിയുള്ള ഏത് ചെയ്താലും തൗബ ചെയ്താൽ അല്ലാഹു തആല പുറത്തു കൊടുക്കും, പുറത്തു കൊടുക്കും. ശിർക്കും അല്ലാഹു തആല പുറത്തു കൊടുക്കും, പക്ഷെ അവനെ ഉദ്ദേശിച്ചാൽ, തൗബ ചെയ്ത് അവൻ ഉദ്ദേശിച്ചാൽ അവനെ പുറത്തു കൊടുക്കുള്ളൂ. അല്ലാഹു ആലം. അപ്പോൾ ഈ പാപങ്ങളൊക്കെ ചെയ്താൽ അല്ലാഹു തആല പുറത്തു തരും. സ്വഹാബിമാരൊക്കെ വിചാരിച്ചത് വൻപാപം ചെയ്താൽ പിന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, പിന്നെ അല്ലാഹു തആല തൗബയൊന്നും സ്വീകരിക്കില്ല എന്നാണ്. പക്ഷെ അവർക്കൊരു ആശ്വാസമായി നബിതങ്ങൾക്ക് അല്ലാഹു തആല നേരിട്ട് അറിയിച്ചു കൊടുത്തു, നബിയെ വൻദോഷങ്ങൾ ചെയ്താലും തൗബ ചെയ്താൽ അല്ലാഹു തആല പുറത്തു തരും. മൂന്നാമത്തേതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് വിശുദ്ധമായ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താകുന്ന സൂറത്തുൽ ബഖറ. ആ ബഖറ സൂറത്തിലെ അവസാനത്തെ രണ്ടായത്തുകൾ. ഈ അവസാനത്തെ രണ്ടായത്തുകൾ അല്ലാഹു തആല മുത്തു റസൂലിന് നേരിട്ട് കൊടുത്ത ആയത്തുകളാണ്. ജിബ്രീൽ എന്ന മലക്ക് വഴിയല്ല, അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു തആല നേരിട്ട് കൊടുത്ത സമ്മാനമാണ്, മുത്തു റസൂലിന് കിട്ടിയ സമ്മാനമാണ്. നമ്മുടെ വീട്ടിൽ പിശാച് ഉണ്ടാവാൻ സാധ്യതയുണ്ട് അല്ലേ? എല്ലാ വീട്ടിലും പിശാച് ഉണ്ടാവും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കൂടി ഭക്ഷണം കഴിക്കും, നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ നമ്മൾ കൂടെ ബാത്റൂമിൽ വരും. ആ സമയത്തൊക്കെ നമ്മ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ദിക്റുകളും തസ്ബീഹുകളൊക്കെ പറഞ്ഞാൽ പിശാച് വരില്ല. നമ്മൾ ബിസ്മി പറയാതെയാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ കൈയിട്ടിട്ട് ഇബ്ലീസ് കഴിക്കും. അങ്ങനെയാണ് പല രോഗങ്ങളും ഉണ്ടാകുന്നത് എന്നൊക്കെ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പം എന്തുമാവട്ടെ, നമ്മൾ ബിസ്മി പറയുക. വീട്ടിൽ നമ്മുടെ ശത്രുവാകുന്ന പിശാച് ഉണ്ടാകും. ആ പിശാചിനെ ഓടിക്കാൻ അഞ്ച് വഴികളുണ്ട്. അതിലൊന്നാമത്തേത് ദിക്ർ പറയലാണ്. ദിക്ർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ എന്താണ് വീട്ടിൽ കയറുമ്പോൾ ബിസ്മി പറയുക, അതുപോലെ തന്നെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറയുക, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ബിസ്മി പറയുക, പിന്നെ എന്താ ദിക്റുകൾ പറയുക, ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. ആ ദിക്റുകൾ ഇങ്ങനെ പരമാവധി അധികരിപ്പിച്ചാൽ പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ട് കാവലുണ്ടാകും. രണ്ട്, വീട്ടിൽ കയറുമ്പോഴും അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ ഓർക്കാൻ മറന്നു പോകരുത്. വാഹനത്തിൽ കയറുന്നു, അതുപോലെ ചെരുപ്പ് ധരിക്കുന്നു, എന്ത് നല്ല കാര്യം ചെയ്താലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുക. മൂന്നാമത്തേത് എല്ലാവരോടും സലാം പറയുക. അറിയുന്നവരോടും അറിയാത്തവരോടൊക്കെ പറയാൻ പറ്റുന്നവരോടൊക്കെ സലാം പറയുക. അതെന്താണ്? പിശാചിൻ്റെ ഉപദ്രവത്തൊട്ടിട്ട് കാവലുണ്ടാകും. നാലാമത്തേത് വിശുദ്ധമായ ഖുർആൻ ഓതുക. അഞ്ചാമത്തേത് പ്രത്യേകിച്ച് ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്ത് ഓതുക. ഇപ്പോൾ ഇൻഷാ അല്ലാഹ് അതാണ് നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം. നമ്മളൊക്കെ പലപ്പോഴും ഓതിയിട്ടുള്ള, നമുക്കൊക്കെ കാണാതെ അറിയാവുന്ന ഈ ആയത്തുൽ കുർസി കാണാതെ എല്ലാവർക്കും അറിയാം. പക്ഷെ ആമന റസൂലു പലർക്കും അറിയാമെന്ന് തോന്നുന്നില്ല. നമുക്കൊന്ന് ഓതിയാലോ ആമന റസൂലു? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅ്നാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. സദഖല്ലാഹുൽ അളീം. വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്താകുന്ന സൂറത്തുൽ ബഖറ, ആ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകളാണ് ആയത്തുൽ കുർസിയ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖതമ സൂറത്തുൽ ബഖർ ബി ആയതൈൻ അഅ്താനീഹിമാ മിൻ കൻസിഹില്ലദീ തഹ്തൽ അർശ്. അള്ളാഹുവിൻ്റെ അർശിൻ്റെ താഴ്ഭാഗത്ത് സൂക്ഷിക്കപ്പെട്ട നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് വിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ആ രണ്ടായത്തുകൾ എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ഫതഅല്ലമൂഹുമാ വഅല്ലിമൂഹുമാ നിസാഅക്കും വഅബ്നാഅക്കും. എന്നിട്ട് സ്വഹാബിമാരോട് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബ, ഈ രണ്ട് ആയത്തുകളുണ്ടല്ലോ, ഇത് നിങ്ങളുടെ പെൺകുട്ടികൾക്കും നിങ്ങളുടെ ആൺകുട്ടികൾക്കും നിങ്ങളുടെ ഭാര്യമാർക്കും നിങ്ങളിത് പഠിപ്പിച്ചു കൊടുക്കണേ. എന്നിട്ട് പറയുന്നു, വഇന്നഹുന്ന ദുആ, ഇത് ദുആ ആണ്, ഈ രണ്ട് ആയത്തുകൾ പ്രാർത്ഥനയാണ്. വഇന്നഹുന്ന യുദ്ഖിൽനൽ ജന്നത വഇന്നഹുന്ന യുർളീന റഹ്മാൻ. അതായത് അള്ളാഹുവെ പടച്ചവനെ, ഒരുപാട് സ്വർഗത്തെ ചോദിക്കുന്ന ആയത്താണ്. അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുന്ന, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും തൃപ്തി നമുക്ക് കരസ്ഥമാകുന്ന രണ്ട് ആയത്താണ് ഈ ആയത്തുകളെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വഹുമാ യശ്ഫിയാൻ, രോഗശമനമാണേ ഈ ആയത്ത്. രണ്ടായത്താണ് ആമന റസൂൽ എന്ന് തുടങ്ങുന്ന രണ്ടായത്ത് രോഗശമനമാണ്. ഏത് രോഗത്തിനും ശിഫയാണ്. ഫാത്തിഹ, ആയത്തുൽ കുർസി, ഈ ആമന റസൂലു, ഇത് മൂന്നും ഓതി വെള്ളത്തിൽ മന്ത്രിച്ചൊക്കെ നമ്മൾ കുടിച്ചാൽ എന്തസുഖമാണോ അത് അല്ലാഹു തആല മാറ്റിത്തരുമെന്നാണ്. വഹുമാ യുഹിബ്ബുഹുമുല്ലാ, ഈ രണ്ട് ആയത്തുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, ഈ ആയത്തുകൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ ആയത്തുകൾ ഓതുന്ന മനുഷ്യനെ അള്ളാഹുവും ഇഷ്ടപ്പെടുമെന്നും നമുക്ക് കിതാബുകളിൽ കാണാം. ഒരു മനുഷ്യൻ രാത്രി ഈ ഒരു ആയത്ത് രണ്ടായത്ത് ഓതിയാൽ ഫഖദ് അക്സറ വ അത്വാബ, അള്ളാഹുവിലേക്ക് ഇവൻ ഒരുപാട് അടുക്കുന്നതാണ്. മാത്രമല്ല അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇവനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ടോ വീണ്ടും നബി തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ രാത്രിയിൽ ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ഈ രണ്ട് ആയത്തുകൾ, ആമന റസൂലു എന്ന് തുടങ്ങുന്ന ഈ രണ്ട് ആയത്തുകൾ, അൽഹംദുലില്ലാ നമ്മളൊക്കെ ഹദ്ദാദ് ഓതുന്നവരല്ലേ, ഹദ്ദാദ് റാത്തീബിലൊക്കെ നമ്മൾ ഈ ആയത്ത് ഓതാറുള്ളവരല്ലേ. ഇനി ഹദ്ദാദ് ഓതുന്നില്ലെങ്കിലും നമ്മൾ ഈ ആയത്തുകൾ ഇങ്ങനെ ദിക്റിൻ്റെ സ്വലാത്തിൻ്റെ മജ്ലിസിലൊക്കെ ഇൻഷാ അല്ലാഹ് ഉമ്മമാരെ നിങ്ങൾ ഉൾപ്പെടുത്തി പറയാൻ ശ്രമിക്കണേ. കഫത്താ, ആരെങ്കിലും ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ഈ ആയത്തുകൾ ഓതുകയാണെങ്കിൽ കഫത്താ, അവനിക്ക് അത് മതി. മറ്റൊരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ ഇശാ മഗ്രിബിൻ്റെ ഇടയിൽ ആമന റസൂലു അത് ആത്മാർത്ഥമായി ഓതുകയാണെങ്കിൽ അന്നത്തെ രാത്രി മുഴുവനും നിന്ന് നിസ്കരിച്ചവന് പോലോത്ത കിട്ടുന്നത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു നൽകും എന്ന് നമുക്കിതിൻ്റെ തഫ്സീറുകളിൽ കാണാം. ഒരു സ്വഹാബി നബി തങ്ങളോട് ചോദിച്ചു, നബിയേ, താങ്കൾക്ക് ഖുർആനിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആയത്തേതാണ്? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, സ്വഹാബാ, അത് വിശുദ്ധമായ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകളാണ്. മഹാനായ അലിയാര് തങ്ങൾ ചോദിക്കുന്നുണ്ട്, നബിയേ, ഈമാനോടുകൂടി മരിക്കണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്, എങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് നബി തങ്ങൾ പറയുകയാണ്, അലിയേ, ആമന റസൂലു നീ ഓതാൻ വിട്ടുപോവരുതേ, എങ്കിൽ ഈമാനോടുകൂടിയുള്ള മരണം നിനക്ക് കിട്ടുന്നതാണേ. എത്രയെത്രയോ പ്രതിഫലങ്ങളാണ് ഈ ആമന റസൂലു എന്ന ഈ രണ്ട് ആയത്ത് ഓതിയാൽ കിട്ടുന്നത്. നമുക്ക് കിതാബുകളിൽ കാണാം, ഏകദേശം പത്ത് ഇരുപത്തഞ്ചോളം മഹത്വങ്ങൾ ഇതിന് മഹത്വങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞു അല്ലേ? അതിൽപ്പെട്ടൊരു മഹത്വമാണ് ശത്രുക്കളുടെ ഉപദ്രവം. അത് മനുഷ്യനാവട്ടെ, ജിന്നാവട്ടെ, റൂഹാവട്ടെ, ജന്തുക്കളാവട്ടെ, ജീവികളാവട്ടെ, എല്ലാ തരത്തിലുള്ള ശത്രു വിഭാഗത്തിൽ നിന്നുള്ള കാവൽ കിട്ടാൻ ഈ ആയത്തുകൾ മതിയാകുന്നതാണ്. മറ്റൊരു നേട്ടമായിട്ട് പറയുന്നു, കണ്ണേറ്, സിഹിർ, അസൂയ, കരുനാക്ക്, ഇതിൽ നിന്നെല്ലാം കുട്ടികളിൽ നിന്നും മുതിർന്നവരിൽ നിന്നും ഇതുപോലുള്ള ഷർബല മുസീബത്തുകൾ നീങ്ങാനും നമുക്ക് ഈ രണ്ട് ആയത്തുകൾ ഓതാവുന്നതാണ്. മറ്റൊരു ശ്രേഷ്ഠതയാണ്, ഏതെങ്കിലും ഒരാൾ ഈ രണ്ട് ആയത്തുകൾ ഒരു പേപ്പറിൽ കടലാസിൽ എഴുതിയിട്ട് അവൻ ഉറങ്ങുന്ന തലയിണയിൽ വെച്ചാൽ, ആ തലയിണയിൽ വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് അവൻ കിടക്കുന്നതെങ്കിൽ അവനിക്ക് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതാണ്. അതുപോലെ ചെറിയ കുട്ടികളുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ, ചെറിയ കുട്ടികൾ തൊട്ടിലിൽ കിടക്കുന്ന മക്കൾ, ആ മക്കളിൽ ഒരു പേപ്പറിൽ ഈ ആയത്തുൽ കുർസി എഴുതിയിട്ട് ആ തൊട്ടിലിൽ കെട്ടിയാൽ ആ കുട്ടിക്ക് വലിയ റാഹത്തുണ്ടാകും. അതുപോലെ തന്നെ എന്ത് കിട്ടൂല, കണ്ണേറ് സിഹറൊന്നും കുട്ടി കേൾക്കൂല.
ഒരുപാട് ഒരുപാട് അല്ലെ ജീവിത വിഭവത്തിൽ ബറക്കത്തുണ്ടാകും. അതുപോലെ തന്നെ മാറാ രോഗങ്ങളെ തൊട്ടുള്ള കാവലുണ്ടാകും. ഏത് രോഗം അല്ലാഹു തആല ശിഫയാക്കി തരും. പതിനൊന്ന് ദിവസം തുടർച്ചയായി മഗ്‌രിബിന് ശേഷവും സുബഹിക്ക് ശേഷവും പതിനൊന്ന് വട്ടം ഈ ഒരു ആയത്ത് ഓതിയാൽ, പതിനൊന്ന് ദിവസം തുടർച്ചയായി ഓതിയാൽ രോഗങ്ങൾക്ക് ശിഫയാണ്. നബിയും മഹാനായ ജിബ്രീൽ എന്ന മലക്കും തമ്മിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ ആകാശത്ത് നിന്നും ഒരു ശബ്ദം കേൾക്കുകയാ. ആ സമയത്ത് ജിബ്രീൽ ചോദിക്കുകയാണ്, നബി ആ ശബ്ദം എന്താണെന്നറിയോ? ഇല്ല ഇല്ല. ആ സമയത്ത് ജിബ്രീൽ എന്ന മലക്ക് പറയുകയാണ്, നബിയെ, വിശുദ്ധമായ ഖുർആനിലെ രണ്ട് ആയത്തുകൾ, ആ ആയത്തുകൾ ഇറങ്ങുന്നതിൻ്റെ ശബ്ദമാണ്. ഒന്ന് surathul fathiha, രണ്ടാമത്തേത് ഖവാതീമുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത്. അല്ലാഹു തആല ഒരുപാട് നേട്ടങ്ങളാണ് ഈ സൂറത്ത്. ഈ സൂറത്തും സൂറത്തുൽ ബഖറ ഓതിയാൽ തന്നെ ഒരുപാട് നേട്ടമുണ്ട്. പ്രത്യേകിച്ച് ഈ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത് ഓതിയാൽ നിരവധി പ്രതിഫലങ്ങളാണ്. നമുക്ക് എണ്ണാൻ പറ്റും, എണ്ണാൻ പറ്റാത്ത രൂപത്തിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരാൾ ഇസ്ലാം എന്താണെന്ന് ചോദിച്ചാൽ, ഇസ്ലാം എന്താണെന്ന് പഠിക്കണമെങ്കിൽ ഈ രണ്ട് ആയത്തുകൾ നമ്മൾ ഓതി നോക്കിയാൽ മതി. അതായത് ഇസ്ലാം കാര്യം, ഈമാൻ കാര്യം എന്തൊക്കെയാണെന്ന് ചുരുക്കി ഈ രണ്ട് ആയത്തിലും പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെയോ ഈ ആയത്ത് ഓതി തീരുമ്പോൾ സ്വഹാബിമാർ ആമീൻ ആമീൻ എന്ന് പറയാറുണ്ടായിരുന്നു. കാരണം ഈ രണ്ടായത്തും ദുആയാണ്. ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ആയത്താണ്. ഒരുപാട് നമ്മൾ ചോദിക്കുകയാണ് അള്ളാഹുവിലേക്ക്, പടച്ചോനെ എനിക്ക് ആഫിയത്ത് തരണേ, അതുപോലെ എൻ്റെ പാപങ്ങൾ പൊറുക്കണേ, നീ എന്നെ നീ എന്നെ സഹായിക്കണേ, എന്നെ ഇടങ്ങേറിലാക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദുആ നമ്മൾ ഈ രണ്ട് ആയത്തിലൂടെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു ദുആയാണ്. സ്വഹാബിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ രണ്ട് ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അവർ ആമീൻ എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മളും പഠിച്ചിട്ടുണ്ട് സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ട് ആയത്താകുന്ന ആമന റസൂലു, അതിൻ്റെ നിരവധി നേട്ടങ്ങളുണ്ട്. അതിൽ ഏകദേശം ഒരു പതിനൊന്നോളം നേട്ടങ്ങളാണ് ഇൻഷാ അള്ളാഹ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നേട്ടങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി ആമന റസൂലു എന്ന ഈ ആയത്തുകൾ നമ്മൾ പരമാവധി എല്ലാ ദിവസവും ആവർത്തിച്ചൊക്കെ ഓതാൻ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒരു ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലെങ്കിലും ആത്മാർത്ഥമായി നമുക്ക് ഓതാൻ പറ്റുമോ എങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലെ surathul fathiha, ayatul kursi, ആമന റസൂലു, ലൗ അൻസൽന, അതുപോലെ ലഖദ് ജാഅക്കും തുടങ്ങിയ ആയത്തുകളൊക്കെ വളരെ പവറുള്ള ആയത്തുകളാണ്. നമുക്ക് പ്രതീക്ഷിക്കാത്ത നിലയിൽ അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ തരും എന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള ആയത്തുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ആയത്തുകളൊന്നും ഓതാനും മറന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്തും സലാമത്തും നൽകുമാറാവട്ടെ. എല്ലാവിധ റാഹത്തും അള്ളാഹു നൽകട്ടെ, എല്ലാവിധ ബറക്കത്തും അള്ളാഹു ഏറ്റിയേറ്റം നൽകട്ടെ. നമ്മുടെ ജീവിതം, നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ വാഹനം, നമ്മുടെ വീട്, നമ്മുടെ കച്ചവട സ്ഥാപനം, എല്ലാത്തിനും അള്ളാഹുവെ ഈ രണ്ട് ആയത്തുകൊണ്ട് ബറക്കത്ത് കൊണ്ട് നീ സലാമത്ത് തരണേ അല്ലാ, ഖൈറ് തരണേ അല്ലാ, ഒരു ഇടങ്ങേറും നീ വരുത്തല്ലേ അല്ലാ, എല്ലാ കണ്ണേറ് സിഹ്റ് നന്ദോഷങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, മുഅ്മിനീങ്ങൾക്ക് എല്ലാവർക്കും നീ എല്ലാവിധ നന്മയും കൊടുക്കണേ അല്ലാ, മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടു, അൽഹംദുലില്ലാ. ഇത് മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കാൻ മറന്നു പോകരുത്. അള്ളാഹു നമ്മളെല്ലാവരെയും സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.